ന്യൂഡൽഹിയിലെ കർത്തവ്യ പഥിൽ പുതുചരിത്രമെഴുതി നാരീശക്തിയുമായി റിപ്പബ്ലിക് ദിന പരേഡ്. ചരിത്രത്തിലാദ്യമായി എൺപത് ശതമാനത്തോളം സ്ത്രീകൾ നിയന്ത്രിക്കുന്ന പരേഡിനാണ് രാജ്യം ഇത്തവണ സാക്ഷ്യം വഹിച്ചത്. മൂന്ന് സേനാ വിഭാഗങ്ങളിലെയും വനിതാ ഉദ്യോഗസ്ഥർ ഒരുമിച്ച് പരേഡിന്റെ ഭാഗമായപ്പോൾ കേന്ദ്രസേനയിലെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് വനിതാ ഉദ്യോഗസ്ഥർ മോട്ടോർ സൈക്കിളുകളിൽ നടത്തിയ ഡെയർ ഡെവിൾസ് പ്രകടനം രാജ്യത്തിന് സമ്മാനിച്ചത് ഉദ്വേഗഭരിതമായ നിമിഷങ്ങളാണ്. കൂടാതെ വിവിധ സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങളുടെ മാർച്ച് പാസ്റ്റിന് നേതൃത്വം നൽകിയതും വനിതകളായിരുന്നു. ആദ്യമായി ഇന്ത്യൻ സംഗീതോപകരണങ്ങളുമായി നൂറിലധികം വനിതാ കലാകാരന്മാർ പരേഡിൽ അണിനിരന്നുവെന്നത് മറ്റൊരു പ്രത്യേകതയായി.
രാജ്യത്തിന്റെ സൈനിക ശക്തിയും സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യവും വിളിച്ചോതിയ പ്രൗഢോജ്വലമായ പരേഡ് എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷങ്ങളെ അവിസ്മരണീയമാക്കി. അമൃതകാലത്തിൽ സ്ത്രീകളാണ് രാജ്യത്തിന്റെ ശക്തിയും ഊർജവുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിൽ വനിതകൾ കാഴ്ചവെച്ച പ്രകടനം ലോകശ്രദ്ധ ആകർഷിച്ചു. ശംഖ്, നാദസ്വരം, നാഗത തുടങ്ങിയവ അവതരിപ്പിച്ചുകൊണ്ടാണ് സ്ത്രീ കരുത്തിന് പ്രാമുഖ്യം നൽകിയ റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിച്ചത്. പരമ്പരാഗത സൈനിക ബാൻഡുകൾക്ക് പകരം ആദ്യമായി ഇന്ത്യൻ സംഗീതോപകരണങ്ങൾ വായിച്ച് പരേഡിൽ അണിനിരന്ന നൂറിലധികം വനിതാ കലാകാരന്മാർ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉദാത്ത മാതൃകയായി. ആർമി സർവീസ് കോർപ്സിലെ മേജർ സൗമ്യ ശുക്ല ദേശീയ പതാക വിടർത്തിയ പരേഡിൽ മിലിറ്ററി പോലീസ് ക്യാപ്റ്റൻ സന്ധ്യയുടെ നേതൃത്വത്തിൽ കര, നാവിക, വ്യോമസേനയിലെ വനിതാ ഉദ്യോഗസ്ഥർ ഒരുമിച്ച് മാർച്ച് ചെയ്തത് ചരിത്രം കുറിച്ചു. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഫീൽഡ് റെജിമെന്റിലെ ലഫ്റ്റനന്റ് പ്രിയങ്ക സേവ്ദ പിനാക റോക്കറ്റ് സംവിധാനത്തിന് നേതൃത്വം നൽകി വനിതകൾക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഒരിക്കൽ കൂടി ലോകത്തെ ഓർമ്മപ്പെടുത്തി. പരേഡിൽ ഡൽഹി പോലീസ് സംഘത്തെ നയിച്ചത് മലയാളിയും നോർത്ത് ഡൽഹി ഡെപ്യൂട്ടി കമ്മീഷണറുമായ ശ്വേത കെ സുഗതനായിരുന്നു.
നാരീശക്തിയെ പ്രതിനിധീകരിച്ച് പതിനഞ്ചോളം വനിതാ പൈലറ്റുമാരും ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഫ്ളൈപാസ്റ്റിൽ കാണികളെ ആവേശഭരിതരാക്കി. തൊണ്ണൂറ്റിയഞ്ചംഗ ഫ്രഞ്ച് സായുധ സേനയും മുപ്പതംഗ ഫ്രഞ്ച് ബാൻഡ് സംഘവും അണിചേർന്ന പരേഡിൽ റഫേൽ യുദ്ധവിമാനങ്ങളുടെയും Airbus A three thirty multi role tanker transport വിമാനത്തിന്റെയും ഫ്ളൈപാസ്റ്റും രാജ്യത്തിന് കൗതുകമായി.
These are shots of the Varuna formation. Kartavya Path will now resonate with excitement. Varuna is the god of sea and rain, the deity of the coastal landscape, and according to an Indian Navy pilot, it's a very, very special plane for them. So an Indian Navy P eight I maritime vehicle.
നാരീശക്തിക്ക് ഊന്നൽ നൽകി പരേഡ് വീക്ഷിക്കാൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും മുഖ്യ അതിഥിയായ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പരമ്പരാഗത ബഗ്ഗിയിൽ കർത്തവ്യപഥിലെത്തിയത്. നാൽപ്പത് വർഷത്തിനു ശേഷം പരമ്പരാഗത ബഗ്ഗി രാഷ്ട്രപതിയുടെ വാഹനമായി തിരിച്ചെത്തിയത് ജനശ്രദ്ധ നേടി. വികസിത ഭാരതം, ഭാരതം ജനാധിപത്യത്തിന്റെ മാതൃക എന്നീ മുഖ്യ പ്രമേയങ്ങളായ റിപ്പബ്ലിക് ദിന പരേഡിൽ വിവിധ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും മന്ത്രാലയങ്ങളുടെയും വകുപ്പുകളുടെയും ഇരുപത്തിയഞ്ച് നിശ്ചല ദൃശ്യങ്ങൾ കാണികൾക്ക് ദൃശ്യവിരുന്നൊരുക്കി.
രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യവും ഐക്യവും പുരോഗതിയും പ്രദർശിപ്പിച്ച നിശ്ചല ദൃശ്യങ്ങളും കലാരൂപങ്ങളും അമൃതകാലത്തെ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്നതായിരുന്നു. വനിതാ സംവരണ ബിൽ പാർലമെന്റ് പാസാക്കി ഏതാനും മാസങ്ങൾക്ക് ശേഷമെത്തിയ റിപ്പബ്ലിക് ദിന പരേഡ് കേന്ദ്ര സർക്കാരിന്റെ സ്ത്രീ കേന്ദ്രീകൃത രാജ്യവികസനത്തിന് ശക്തി പകരും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. രാജ്യത്തെ സ്ത്രീകൾക്ക് ഒന്നാകെ പ്രചോദനമേകിയ കർത്തവ്യപഥിലെ നാരീശക്തിയുടെ പ്രദർശനം സ്ത്രീകൾ നേടിയെടുത്ത അവകാശങ്ങളുടെയും ഐതിഹാസിക പോരാട്ടങ്ങളുടെയും അടയാളപ്പെടുത്തൽ കൂടിയാണ്.